ഹലോ കൂട്ടുകാരി, NEERAJ'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം ടൗണിൽ പോയപ്പോഴത്തേക്കും അവിടെ ഒരു മീൻകടയിലെ കുറച്ച് ഞണ്ടുകൾ കിടക്കുന്നത് കണ്ടു. ഞണ്ടിൻ്റെ വില ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ നമ്മുടെ ഇവിടെ. എന്തോ എല്ലായ്പ്പോഴും ഒന്നും കിട്ടുകയില്ല, വല്ലപ്പോഴൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എപ്പോഴും ഞണ്ട് അതുപോലുള്ള കൊഞ്ച് അതൊക്കെ കണ്ടാൽ അന്നേരപ്പം ആഗ്രഹം പറയും, അന്നേരപ്പം തന്നെ വാങ്ങും കേട്ടോ. എന്തായാലും ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന് അത് നന്നായി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഇറുക്കുക മാംസ മാംസമുള്ള ഭാഗങ്ങളൊക്കെ മാത്രം എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ്. നമ്മൾ ഇടുക്കി ആയതുകൊണ്ട് എപ്പോഴൊന്നും ഇത് കിട്ടത്തില്ല കേട്ടോ, വല്ലപ്പോഴും വന്നാലായി ഞണ്ട് കൊഞ്ച് ഇതൊക്കെ. പിന്നെ പുള്ളിക്കാരുടെ വീട്ടിലൊക്കെ പോകുമ്പം ഞങ്ങളവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരും. അങ്ങനെയാണ് കൂടുതൽ കഴിക്കാറ്. നന്നായിട്ട് മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകണം കേട്ടോ, നന്നായിട്ട് വൃത്തിയായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച്, ഇല്ലെങ്കിലൊരു ചെറിയൊരു മുസുക്ക് മണം പോലെയൊക്കെ കാണും. ഞാനിത് കൂട്ടുന്നത് തന്നെ കല്യാണത്തിന് ശേഷമാണ് ഞണ്ടിനെ ഞണ്ട് കറിയൊക്കെ കൂട്ടുന്നത്. ശരിക്കും കുട്ടനാട് സ്റ്റൈലിലാണ് പുള്ളിക്കാരി വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെയാണെങ്കിലും കറി വെച്ചാൽ ഞാനധികം കൂട്ടാറില്ല. നമ്മളത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് അതിൻ്റെ പാർട്സൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തൊരു കൂടയ്ക്കകത്ത് വെള്ളം പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് njanducurry വെക്കാൻ വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കുറച്ച് തക്കാളി, ഒരു തക്കാളി, രണ്ട് സവോള, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. നമ്മൾ ഇത് ഒരു കിലോ അടുത്തേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിനനുസരിച്ചാണ് ഇഞ്ചിയും സവോളയും വെളുത്തുള്ളിയൊക്കെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചീഞ്ചട്ടി സ്റ്റവിൽ വെച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് എണ്ണ തിളച്ച് ചൂടാകാൻ വേണ്ടി വെക്കുക. ശേഷം ഒരു അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി മൂത്ത് പൊട്ടണം. അതിന് വേണ്ടി നമ്മൾ ശകല നേരം വെയിറ്റ് ചെയ്യുക. ആലപ്പുഴ സൈഡിലുള്ളവർക്കൊക്കെ ഈ ഞണ്ട് അതുപോലെ തന്നെ കൊഞ്ച് ഇതൊന്നും ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഇതൊക്കെ ഞാൻ നമ്മുടെ വീട്ടിൽ ഞണ്ട് ഒക്കെ പുള്ളിക്കാരി വന്നതിന് ശേഷമാണ് എല്ലാവരും കൂട്ടുകയൊക്കെ ചെയ്യുന്നത്. എങ്ങനെ കറി വെക്കേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. എന്തായാലും ഞാൻ നേരത്തെ കൂട്ടിയപ്പോഴൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ എല്ലാം ഒന്നും കൂട്ടത്തില്ല, ഞണ്ടിൻ്റെ മാംസമുള്ള ഭാഗം. ഏതായാലും നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിള തിളച്ച് കടുകൊക്കെ പൊട്ടി അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഇത് കരിയാതിരിക്കാൻ വേണ്ടി. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സവോള ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ട്രോളിങ്ങൊക്കെ ആയതുകൊണ്ട് ഇവിടെ മീൻ ഭയങ്കര വിലയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഞണ്ട് വാങ്ങാൻ പോയപ്പോൾ മത്തി അവിടെ കിടപ്പുണ്ടായിരുന്നു. മത്തിയുടെ വില ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ സമയം ഈ വിലയൊക്കെ തന്നെയാണോ? സാധാരണ ട്രോളിങ് സമയത്ത് ഞങ്ങൾ മീൻ വാങ്ങാറില്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ കപ്പലിൻ്റെ വിഷയങ്ങളൊക്കെ വന്നതുകൊണ്ട് എങ്ങനെ ആൾക്കാരൊക്കെ ഓരോന്ന് പറയുന്നതുകൊണ്ട് എങ്ങനെയാണെന്നും അറിയത്തില്ല. ഏതായാലും അതിനകത്തേക്ക് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. ശേഷം നമ്മൾ കുറച്ച് നേരം നന്നായിട്ടത് വഴറ്റാൻ വേണ്ടി ഇളക്കി കൊടുക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, മഞ്ഞൾ പൊടി, ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. സവോളയും ബാക്കിയെല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതുണ്ട് നല്ല ഒരു അത് നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുളക് പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഒന്നിട്ട് ഇളക്കണം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ കളറ് ഒന്ന് നന്നായിട്ട് മാറി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ. ഇത് വീണ്ടും ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അത് കണ്ട് അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീയൊക്കെ ഇച്ചിരി കുറച്ച് വേണം. അത് നന്നായിട്ട് കളറൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച് ആറ്റിയെടുത്ത വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. നന്നായിട്ട് എന്നിട്ട് ഇളക്കണം. ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിന് ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ അത് എപ്പോഴും ഒന്നും ഇളക്കണ്ട കേട്ടോ. ഇളക്കിയാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഞണ്ടൊക്കെ കിട്ടിയാൽ നമ്മുടെ ഇടുക്കി പ്രദേശത്തുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇച്ചിരി കപ്പ വേവിച്ചൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട. ഞാനാണെങ്കിൽ ആലപ്പുഴയ്ക്കൊക്കെ പോകുമ്പോൾ ഷാപ്പിൽ കയറും, കള്ളൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഇതുപോലെ കപ്പയും മീൻ തല മീൻ തലക്കറി, ഇതുപോലെ ഞണ്ട്, കക്കയിറച്ചി എല്ലാം വാങ്ങി ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ കഴിക്കും. എന്തായാലും ഇത് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. എന്നിട്ട് ചെറുതായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ആ വലിയ കഷ്ണത്തിലെ മാംസമൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഇവനെ അങ്ങോട്ട് അടച്ച് വെക്കുക. എന്നിട്ടൊരു അര മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് തുറന്ന് ഒന്നുകൂടെ ചെറുതായിട്ട് ഇളക്കി നല്ല ചൂട് ചോറും എടുത്ത് അതിനതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കി, ആഹാ അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരൂ. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.